ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദശാഫലങ്ങളാണ് പറയുന്നത്. അതായത് നിങ്ങൾ ജാതകത്തിലുണ്ടാവും ശിഷ്ടദശ എന്ന്, അവിടുന്നാണ് കണക്കൂട്ട് ചെയ്യുക. ഓരോ ഓരോ ദശാകാലത്തിനും എത്ര വർഷം എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കാണുക. ജാതകത്തിൽ നമ്മൾ ഓരോ ഭാവങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ആ ഭാവത്തിലുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരണമെങ്കിൽ ആ ഭാവാധിപൻ വരുന്ന ദശാകാലങ്ങളിലാണ് ആ ഭാവത്തിലുള്ള ഫലങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരികയുള്ളൂ. രാഹുർദശയും അതിന്റെ അപഹാര ഫലങ്ങളും നമുക്കൊന്ന് നോക്കാം. രാഹുർദശയിലെ സ്വന്തം അപഹാരത്തിൽ വിഷോദ്ഭവങ്ങളും നീർദോഷങ്ങളുമായ രോഗങ്ങളുണ്ടാകും. വിഷസർപ്പങ്ങളെ കാണുന്നതിനോ അവയുടെ ദംശനത്തിനോ സംഗതി വരും. അന്യസ്ത്രീകളിൽ ആസക്തനാകും. ഇഷ്ടജനങ്ങൾക്കു നാശവും അനിഷ്ട സംഭവങ്ങളും ദുർജനങ്ങളിൽ നിന്ന് ഉപദ്രവവും ഫലം. വ്യാഴത്തിന്റെ അപഹാരത്തിൽ സുഖമനുഭവിക്കും. ദേവാരാധന ചെയ്യും. ഉത്തമജനങ്ങളെ പൂജിക്കും. ആരോഗ്യവൃദ്ധി ഭവിക്കും. രോഗങ്ങൾ ശമിക്കും. സ്ത്രീകളുടെ സമാഗമം ഭവിക്കും. പുണ്യകർമ്മങ്ങൾ ചെയ്യും. ശാസ്ത്രവിഷയങ്ങളിൽ തൽപരനാകും. ധനാഭിവൃദ്ധി ഉണ്ടാകും. ശനിയുടെ അപഹാരത്തിൽ വാതപിത്തങ്ങൾ കോപിച്ചുള്ള രോഗങ്ങളുണ്ടാകും. ശരീരക്ഷതാദികൾക്കു സംഗതിയാകും. ഭാര്യ, സന്താനങ്ങൾ, സഹോദരങ്ങൾ മുതലായവയോട് കലഹിക്കും. മൃത്യുനാശം, ധനനഷ്ടം, സ്ഥാനഭ്രംശം മുതലായവ ഭവിക്കും. ബുധന്റെ അപഹാരത്തിൽ സന്താനലാഭം, ധനവൃദ്ധി, ബന്ധുക്കളുടെ സമാഗമം എന്നിവയുണ്ടാകും. മനസ്സന്തോഷമുണ്ടാകും. പ്രവൃത്തികളിൽ സാമർഥ്യം കൂടും. ആഭരണങ്ങളും സുഖസ്ഥിതിയും സാമർഥ്യവും സൽപ്രവൃത്തികളും ബുദ്ധിഗുണങ്ങളുമുണ്ടാകും. കേതുവിന്റെ അപഹാരത്തിൽ ജലരോഗം, അഗ്നി, ആയുധം മുതലായവയാൽ ശരീരപീഡകൾ ഉണ്ടാകും. ശിരോരോഗം മുതലായവ ഭവിക്കും. ശരീരം ദുർബലപ്പെടും. ഗുരുജനങ്ങൾക്കും ബന്ധുക്കൾക്കും ദുഃഖമനുഭവിക്കും. വിഷഭയം, വ്രണരോഗം, ബന്ധുക്കളുടെ കലഹം മുതലായവ ഭവിക്കും. ശുക്രന്റെ അപഹാരത്തിൽ ഭാര്യാഗുണങ്ങൾ സിദ്ധിക്കും. ശയനോപകരണങ്ങൾ ലഭിക്കും. കുതിര, ആന മുതലായവ ഉത്തമ മൃഗങ്ങളും ഭൂമി മുതലായവ സമ്പത്തുകളും ഉണ്ടാകും. സ്വജനവിരോധത്തിന് സംഗതിയാകും. വാതരോഗം ഭവിക്കും. ആദിത്യന്റെ അപഹാരത്തിൽ ശത്രുക്കളിൽ നിന്നും ഉപദ്രവവും നേത്രരോഗവും വിഷം, അഗ്നി, ആയുധം എന്നിവയിൽ നിന്ന് ഭയവും പല വിധത്തിലുമുള്ള ആപത്തുകളും ഭവിക്കും. ഭാര്യാപുത്രാദിലാഭവും അധികാരികളിൽ നിന്ന് വലിയ ഭയവും ഫലം. ചന്ദ്രന്റെ അപഹാരത്തിൽ ഭാര്യനാശമുണ്ടാകും. കലഹവും മറ്റു രോഗവും ഭവിക്കും. കൃഷിക്കും പ്രവൃത്തിക്കും നാശവും നാൽക്കാലി മരണവും സന്താനനാശവും ഭവിക്കും. ബന്ധുക്കൾക്ക് രോഗമുണ്ടാകും. ജലഭീതിക്ക് സംഗതിയാകും. കുജന്റെ അപഹാരത്തിൽ ഉന്നതാധികാരികളുടെയും കള്ളന്മാരുടെയും ഉപദ്രവം, അഗ്നിഭയം, ശാസ്ത്രപീഡനം, ശരീരത്തിന് രോഗം, നാശങ്ങൾ എന്നിവ ഭവിക്കും. കഠിന രോഗങ്ങൾ ബാധിക്കും. സ്ഥാനഭ്രംശം, അന്യദേശഗമനം, ഹൃദയപീഡനം, മൃത്യുഭയം, മനോദുഃഖം എന്നിവ ഭവിക്കും.